ഹായ് ഫ്രണ്ട്സ്, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മാതള നാരങ്ങ വെള്ള അച്ചാറിടുന്നതാണ്. ഞാനിത് നേരത്തെ 2-3 വീഡിയോയ്ക്ക് മുമ്പായിട്ട് ഇതിൻ്റെ സദ്യയ്ക്ക് എങ്ങനെ തയ്യാറാക്കുന്നെന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വെള്ള നിറത്തിൽ നമ്മളെങ്ങനെയാണ് അച്ചാറിടുന്നതെന്നുള്ളത്, മുളകിടാതെ വെള്ള അച്ചാർ തയ്യാറാക്കുകയാണ്. അതിലേക്ക് ഞാനിവിടെ ഒരു മാതള നാരങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക്, അല്പം കറിവേപ്പില. പിന്നെ ഇതിന് ഞാൻ പ്രത്യേകമായിട്ട് ചേർക്കുന്നത് കാന്താരി മുളകും ഇഞ്ചിയുമാണ്. കാന്താരി മുളക് ഇതിന് മസ്റ്റായിട്ട് ചേർക്കുക, അപ്പോഴായിരിക്കും ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
നമുക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 വറ്റൽമുളക് രണ്ടായി മുറിച്ചിട്ട് കൊടുക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്.
കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നിറച്ച് ചേർക്കുക, അപ്പോൾ ഒരു പ്രത്യേക മണവും രുചിയുമായിരിക്കും ഇതിന്. പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ഇഞ്ചി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഞാൻ ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. പിന്നെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. പിന്നെ നമുക്കിതിലേക്ക് എടുത്തു വച്ചിരുന്ന കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. മുളകിടുമ്പോൾ ഇപ്പം മാറി നിൽക്കുക, അത് പൊട്ടിത്തെറിക്കും. അത് ഇട്ട ഉടനെ തന്നെ നമുക്ക് ആ നാരങ്ങയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങയും ആ പച്ചമുളകും. ഞാൻ ഈ പച്ചമുളകും കൂടെ ചേർക്കുന്നത് ഇതിന് അല്പം എരിവ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റാം. ചുവന്ന് വരണ്ട, അതിന് മുമ്പായിട്ട് നമുക്കിതിൽ ബാക്കി ചേരുവകളൊക്കെ ചേർക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന എന്നാൽ വളരെ സ്വാദിഷ്ടമായ ഒരു അച്ചാറാണിത്. ഇതിപ്പോൾ 1-2 മിനിറ്റ് ഞാനിത് വഴറ്റി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 1.5 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർക്കേണ്ട, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഈ ചീനച്ചട്ടിയിൽ തയ്യാറാക്കുന്നതും പിന്നെ വെള്ള അച്ചാറും ആയതുകൊണ്ടാണ് ഒരു പത വരുന്നത്. അത് നമ്മൾ വാങ്ങി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറിക്കോളും. ഇനി ഞാൻ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവാപ്പൊടി അതും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ചേരുവകളെല്ലാം ആയിട്ടുണ്ട്. 1-2 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതാ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ, അത് വാങ്ങി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മാറിക്കോളും. ഇനി നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി രുചിയിലുള്ള ഈ നാരങ്ങ അച്ചാർ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.